ഹായ് കൂട്ടുകാരെ, നമസ്കാരം. Plus one തുല്യത എക്കണോമിക്സിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഈ വ- നാളെയാണ് എക്സാം വരുന്നത്. അപ്പം ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുമാർക്കിന്റെ ചോദ്യങ്ങളും ആൻസറും ആണ്. അപ്പം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായി എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദരിദ്രരെയും ദരിദ്രരല്ലാത്തവരെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് ഡാഷ്. ഏതാണ് ആ രേഖ? ദാരിദ്ര്യരേഖ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ പോലുള്ള വികസ്വര സമ്പദ് വ്യവസ്ഥയിലെ ആ, ഉള്ള കാർഷിക മേഖലയിൽ കാണപ്പെടുന്ന പ്രത്യേകതരം തൊഴിലില്ലായ്മയാണ് ഡാഷ്. ഏതാണ്? പ്രച്ഛന്ന തൊഴിലില്ലായ്മ. അടുത്തത് നോക്കാം. ഒരു ക്ലാസ്സിലെ ഉയർന്ന പരിധിയും താഴ്ന്ന പരിധിയും തമ്മിലുള്ള അന്തരമാണ് ഡാഷ്. ഏതാണ്? Class interval. Next one നോക്കാം. ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. N R E P, I R D P, N S S O, R L E G P. ഇതിലേതാണ് ഒറ്റപ്പെട്ടത്? എൻ എസ് എസ് ഒ ആണ് കേട്ടോ ഒറ്റപ്പെട്ടത്. നെക്സ്റ്റ് വൺ നോക്കാം. ബയോഗ്യാസ്, പെട്രോളിയം, സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം. അപ്പം ഇതിൽ ഏതാണ് ഒറ്റപ്പെട്ടത്? പെട്രോളിയം ആണ്. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം വരുന്നത് പാരമ്പര്യേതര ഊർജത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ. അടുത്തത് മാധ്യം, മീഡിയൻ, മോഡ്, റേഞ്ച്. ഒറ്റപ്പെട്ടത് വരുന്നത് റേഞ്ചാണ്. നെക്സ്റ്റ് വൺ നോക്കാം. മൈക്രോ ക്രെഡിറ്റ്, കുടുംബശ്രീ, സാക്ഷരത, സ്വയം സഹായ സംഘം. അപ്പം ഇതിനകത്ത് വരുന്നത് സാക്ഷരതയാണ്. അടുത്തത് നോക്കാം. ആ, സ്ഥാനീയ ശരാശരി എന്നറിയപ്പെടുന്നത് ഏതാണ്? മീഡിയൻ. ഒന്ന് രണ്ട് പരീക്ഷയിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നല്ല അടുത്തത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കമ്മ്യൂൺ സമ്പ്രദായം നിലനിന്നിരുന്ന രാജ്യം ഏതാണ്? ചൈന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ശ്രേണിയിൽ ഏറ്റവും അധികം ആവർത്തിച്ചു വരുന്ന നിരീക്ഷണ മൂല്യമാണ് ഏതാണ്? മോഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യവസായ നയപ്രമേയം ഇന്ത്യൻ വ്യവസായങ്ങളെ എത്ര ഗ്രൂപ്പുകളായി തിരിച്ചു? മൂന്ന് ഗ്രൂപ്പുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കോളനി വാഴ്ചക്കാലത്തെ ദേശീയ വരുമാന കണക്കെടുപ്പുമായി ബന്ധപ്പെട്ടത് ആരാണ്? ദാദാഭായി നവറോജിയാണ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. അതുപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യനും വരാം. ജയിൽ ജീവിത ചെലവ് എന്ന ആശയവുമായി ബന്ധപ്പെട്ടത്, അതല്ലെങ്കിൽ മുൻ ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? അതും ദാദാഭായി നവറോജിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പരിണാത്മക ദത്തത്തിന് ഉദാഹരണം ഉയരം. അതുപോലെ തന്നെ അതിൽ വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഗുണാത്മകമാണെങ്കിൽ എന്താണ് ഉദാഹരണം വരുന്നത്? മതം, സൗന്ദര്യം, ആ, സത്യസന്ധത.
നെക്സ്റ്റ് നോക്കാം, മാതൃകാപരമായ സൂചകാങ്കം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഫിഷറുടെ വിലസൂചിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർവ്യ കമ്മിറ്റി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെറുകിട വ്യവസായങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹരിത വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭക്ഷണ പദാർത്ഥങ്ങൾ. അപ്പം ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.